ഗുരുവായൂർ ക്ഷേത്രക്കുളം ജാസ്മിൻ ജാഫറിന്റെ റീൽ ചിത്രീകരണം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാളെ ശുദ്ധീകർമ്മം. കൊള്ളാലോ. ഓക്കെ, ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിൽ പുണ്യാഹം നടത്തും. 6 ദിവസത്തെ പൂജകളും ശ്രീവേലി ആവർത്തിക്കും എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പം ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പം ജാസ്മിൻ ജാഫറാണ്. 2 ദിവസം മുമ്പ് ജാസ്മിന്റെ റീലാണ് വിഷയമായിരിക്കുന്നത്. ഓക്കെ, ജാസ്മിന്റെ മാത്രമല്ല ഈ പറയുന്ന റെനീഷയുടെ ഉണ്ടായിരുന്നു റീലും കാര്യങ്ങളൊക്കെ. ഞാൻ ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കിതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. അറിയാലോ, ജസ്ന സലിമ സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ജസ്ന കാരണം തന്നെയാണ് ഈ ഗുരുവായൂരിൽ ഇങ്ങനെ ഒരു സംഭവം വരികയും ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞിട്ടും ഈ പറയുന്ന <clears throat> Jasna വന്നിട്ട് കുറച്ച് സീനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മറന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ജാസ്മിൻ ജാഫറിന്റെ വിഷയം വന്നിരിക്കുന്നത്. അറിയാലോ, ജാസ്മിൻ അത്യാവശ്യം നല്ല ഫോളോവേഴ്സും അത്യാവശ്യം ഫെയിമും ഉള്ള ഒരാളാണ്. അവരിപ്പം റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഗുരുവായൂർ വന്നെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നു. ജാസ്മിൻ അങ്ങനെ അതിന്റെ റീച്ചിന്റെ ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഡാനി ജാസ്മിന് സപ്പോർട്ടായിട്ട് വന്നത്. ഒരിക്കലുമില്ല, ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം അവിടെ അങ്ങനെ ഒരു നിയമം ഉള്ളതാണ്. ആ നിയമം ലംഘിച്ച് അവിടെ വരുവാണെന്ന് പറയുമ്പോൾ തന്നെ ഇത് ഏറ്റവും വലിയ തെറ്റാണ്. ജാസ്മിൻ അതിനെക്കുറിച്ച് അറിയാവോ അറിയത്തില്ലെന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ അടുത്ത സമയത്തുള്ള ടൂറും അവിടെ ജസ്ന സലീം സംബന്ധമായ ജസ്ന സലീമും പോട്ടെ ഗബ്രിയും അവരുമായിട്ടൊക്കെ ടൂറും കാര്യങ്ങളൊക്കെ പോകുന്ന ജാസ്മിന് ഈ പറയുന്ന ഗുരുവായൂർ അമ്പലത്തിലെ കഥകളൊന്നും അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇതൊന്നും അറിയാതെ അവിടെ ചെന്നിട്ട് റീലെടുത്താണ് ഇപ്പോൾ 18-ന്റെ പണി ഒക്കെ മേടിച്ചിട്ട് അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോവാം. എന്തായാലും ഈ ഒരൊറ്റ ഒരു വിഷയം കാരണം അമ്പലം ശുദ്ധീകരിക്കാൻ പോകുമ്പോഴേ അപ്പോൾ ഞാൻ ആലോചിക്കുന്ന ഒരുപാട് ആൾക്കാർ, എത്ര ആൾക്കാർ അവിടെ വരുന്നുണ്ട്, എത്ര എത്ര ആൾക്കാർ വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒന്നും കണ്ടില്ല. ഇപ്പോൾ ജാസ്മിൻ ജാഫർ വന്ന് ഇത്രയും വിവാദമായോണ്ടാണോ എനിക്കറിയത്തില്ല. എന്തായാലും ഇത് നിങ്ങൾ പ്രേക്ഷകർക്ക് ഞാൻ വിട്ടുകൊടുക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാം. എല്ലാ മതത്തിലും ഉണ്ട് ഓരോ വിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ജാസ്മിൻ ജാഫർ വന്നപ്പോഴാണ് ഈ ഒരു ഇത് വന്നത്. ജസ്ന സലീമിനെയൊക്കെ എല്ലാവരും മറന്നോ? ഞാനൊരു കാര്യം പറയാം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. ഈ അമ്പലത്തിൽ തന്നെ ഈ പറയുന്ന ജസ്ന സലീം അവിടെ സ്ഥിരം പോകുന്നൊരു വ്യക്തിയായിരുന്നു. നിങ്ങൾ തന്നെ ഈ പറയുന്ന മോദി വന്ന സമയത്താണെങ്കിലും ഭയങ്കര സപ്പോർട്ട് എല്ലാ കാര്യത്തിനും നിങ്ങൾ അകത്തുള്ളവർക്കും നല്ല സപ്പോർട്ടും കാര്യങ്ങളും കൊടുത്തത്. പിന്നെ ഇവർ ഓരോ വിഷയങ്ങൾ വന്നപ്പോഴാണ് അവരെ നിങ്ങൾ തഴയാനും തുടങ്ങിയത്. പിന്നെ നിയമം വരുന്നു. ഇപ്പം ദേ കിടക്കുന്നത്. ഞാൻ അവിടെ ആരെയും വെളുപ്പിക്കാനോ പൊതിപ്പിക്കാനോ ഒന്നും വന്നതൊന്നുമില്ല. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇത് എന്തോ എവിടെ എന്തൊക്കെയോ ഒരു ഇതുപോലെ ഇപ്പം ജാസ്മിൻ്റെ തലയിലോട്ടാവും കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം. എന്തായാലും ആ ഒരു നിയമം അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ട് എടുത്ത് അടിച്ചില്ലുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, എന്നാലും നമുക്ക് ആ ഒരു വീഡിയോ കാണാം എന്താ വന്നേക്കുന്നത്.
ഓഗസ്റ്റ് 23-നായിരുന്നു social media influencer Jasmine Jaffer Guruvayur ക്ഷേത്ര പരിസരത്തും ക്ഷേത്രക്കുളത്തിലും റീൽസ് ചിത്രീകരിച്ചത്. ക്ഷേത്രക്കുളത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശന വിലക്കുള്ള ഇടമാണ്. അതുകൊണ്ട് ആചാരലംഘനം നടന്നുവെന്നും ശുദ്ധികർമ്മങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നുമാണ് ദേവസ്വം നിലപാട്. ഇതിന്റെ ഭാഗമായി നാളെ പുലർച്ചെ 5 മണി മുതൽ ശുദ്ധികർമ്മങ്ങൾ ആരംഭിക്കും. ഉച്ചവരെ ദർശനത്തിന് നിയന്ത്രണങ്ങളും ഉണ്ടാകും. ഉച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും ചുറ്റമ്പലത്തിനകത്തേക്ക് ഭക്തർക്ക് പ്രവേശനം ഉണ്ടാകുക. ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ മുൻപ് മറ്റൊരു വ്ലോഗർ കേക്ക് മുറിച്ചതിനെ തുടർന്ന് ക്ഷേത്ര പരിസരത്ത് വീഡിയോ ചിത്രീകരണത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമുള്ള ഈ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് ജാസ്മിൻ ജാഫർ റീൽസ് ചിത്രീകരിച്ചത്.
ഇതിനെതിരെ ദേവസ്വം പോലീസിലും പരാതി നൽകിയിരുന്നു. സംഭവം വിവാദമായതിന് പിന്നാലെ ജാസ്മിൻ ജാഫർ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് വീഡിയോ നീക്കം ചെയ്തിരുന്നു.
ഓക്കെ, എന്തായാലും <laughs> 2 ദിവസം കൊണ്ട് ജാസ്മിൻ എയറിലാണ് സത്യം പറഞ്ഞാൽ. എല്ലാവരും കയറി അങ്ങ് എടുത്ത് കൊടുക്കുന്നുണ്ട്, നല്ല രീതി കൊടുക്കുന്നുണ്ട്. അവർക്ക് എന്താ പറയുക, അവർ വീഡിയോ ഡിലീറ്റ് ചെയ്ത് മാപ്പുമായിട്ട് അവർ പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഇനി എന്താണ് വരാൻ പോകുന്നതെന്നൊക്കെ നാളെ കണ്ടറിയാം. ഇനി കേസ് ആയിട്ടുണ്ടോ ഇല്ലെന്നൊന്നും വലിയ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ എവിടെ എന്തൊക്കെ ഞാൻ ഈ പറയില്ലേ, ജസ്ന സലീമിനെ ഒരുപാട് ഞാൻ വിമർശിച്ച ഒരു വ്യക്തി, ഒരുപാട് ഒരുപാട് ഒരുപാട്. ഇത് ആദ്യമേ ചെയ്യണമായിരുന്നു, ആദ്യമേ ചെയ്യണമായിരുന്നു. ഓരോരുത്തരെ കയറ്റി അവിടെ മൊത്തം സ്വന്തം ആണെന്നുള്ള ഒരു ധാരണയിലാക്കിയ ചില, ഞാൻ ജസ്റ്റിൻ്റെ കാര്യം തന്നെ പറയുന്നത്, ജസ്റ്റിനെ അവിടെ സ്വന്തം നമുക്കവിടെ എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം എന്നുള്ള രീതിയിൽ അവസാനം ദേ കിടക്കുന്ന ഓരോ വിഷയങ്ങൾ വന്ന് അവസാനം ഒരു ഇങ്ങനൊരു ഇത് വരുന്നത്, ഒരു നിയമം വരുന്നത്, ആ നിയമം ലംഘിച്ചാണ്. അപ്പോൾ ജാസ്മിൻ, എനിക്ക് തോന്നുന്നത് ജാസ്മിൻ ഇതൊന്നും അറിയാതെ അവിടെ പോയി ചെയ്ത് കൂട്ടിയതാണ്. കാരണം പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല. പുള്ളിക്ക് പുള്ളിയുടെ യൂട്യൂബ് ചാനൽ കറക്കം ഉള്ള രാജ്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ കറങ്ങാൻ പോയി പറ്റിയത് കണ്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇതിന് മറുപടി ജാസ്മിൻ തന്നെ കാരണം എന്താണ് അതിൻ്റെ സത്യാവസ്ഥയെന്ന് ഇത്രയൊക്കെ ആയില്ലേ. ഓക്കെ, എന്തായാലും ഒരു ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇത് ഞാൻ കൂടുതലായിട്ടൊന്നും പറയണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ അവിടെയാണോ ഇവിടെയാണോ നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് പോലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. പക്ഷേ ഈ ഒരു കാര്യത്തിന് എന്ത് പറയണം എനിക്ക് കൂടുതലായിട്ട് എന്ന് വെച്ചാൽ, കാരണം നേരത്തെ ജസ്നയുടെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് ജസ്നയ്ക്ക് നല്ല സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ലപോലെ കൊടുത്തു. പിന്നെ അവരുടെ ഓരോ വിഷയങ്ങൾ വന്നപ്പോഴാണ് ഈ പറയുന്ന ഒരു നിയമങ്ങളും കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് നിയമങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ അവിടെ ജാസ്മിൻ, അതിനു മുമ്പ് എത്ര എത്ര മുസ്ലിംസ് അവിടെ വന്നിട്ടുണ്ട്. ഈ റെനീഷ വന്നു, റീലിട്ടിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ തപ്പിയെടുക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ പറയേണ്ടി വരും. ഓക്കെ, ഇതെല്ലാം കൂടെ ഞാൻ നിങ്ങൾക്ക് വിട്ടായിരുന്നു ഈ ഒരു കേസ് കേട്ട് അഭിപ്രായം പറയാം.